നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതികളിലൊന്നായ ഇറിഗേഷൻ പ്രോജക്റ്റുകളിലൊന്നായ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ പരിസര പ്രദേശങ്ങളിലാണ്. നമുക്കറിയാം, നമ്മുടെ വളരെ സുന്ദരമായ കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽപ്പെടുന്ന ഭാഗങ്ങളാണിതെല്ലാം. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒന്ന് കറങ്ങാനൊക്കെ ഇറങ്ങിയേക്കുവാണ് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. അങ്ങനെ നമ്മൾ വന്ന് ഇന്നലെ രാത്രിയിൽ താമസിച്ചത് നമ്മുടെ തെന്മല ഡാം കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന് സമീപമാണ്. അപ്പോൾ രാവിലെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാനായിട്ട് ഒന്ന് ഓടാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഓട്ടത്തിനോടൊപ്പം കുറേ കാഴ്ചകളും ചിത്രീകരിക്കാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പിന്നിൽ കാണുന്നത് നമ്മുടെ തെന്മല ഡാമാണ്. തെന്മല ഡാമിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. 1986-ൽ നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും 91-ഓടുകൂടിയാണ് നമ്മുടെ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് ഓണാകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കമ്മീഷൻ ചെയ്യുന്നത്. ഇപ്പോൾ കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ, അതായത് തെന്മല ഡാമിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ഇന്നത്തെ ഓട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പ്രദേശത്തിന് തന്നെ വളരെയധികം പ്രത്യേകതകളുണ്ട്. ഏറ്റവും പ്രധാനമായും ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ എക്കോ ടൂറിസം പ്രോജക്റ്റാണ് നമ്മൾ ഈ പോകാൻ പോകുന്ന പ്രദേശം, അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഓട്ടത്തിന് പ്ലാൻ ചെയ്തിരിക്കുന്ന പ്രദേശം തെന്മല എക്കോ ടൂറിസം പ്രദേശം. അതിനോടൊപ്പം ശെന്തുരുണി വന്യജീവിത സങ്കേതമുണ്ട്. പോകുന്ന വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മൃഗങ്ങളെയും മറ്റു കാര്യങ്ങളുമൊക്കെ കാണാൻ പറ്റും. അങ്ങനെ കണ്ടുകൊണ്ട് ഇതിലേ പോകുമ്പോൾ കുറച്ച് കാഴ്ചകളുമൊക്കെ ഉണ്ട്, അതൊക്കെ ചിത്രീകരിക്കാം. അപ്പോൾ നമ്മുടെ വർക്കൗട്ടും നടക്കും, ഒരു വീഡിയോയും ആവും. അതിനുവേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിയർ പാർക്ക്, മാനുകളുടെ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. നമ്മളിതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഓട്ടം കണ്ടിന്യൂ ആട്ടെ. നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലത്ത് നമ്മൾ എത്തി ഗൈസ്. ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലം.
ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഓട്ടം വന്നെത്തിയിരിക്കുന്നത് വളരെ സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഈ സ്ഥലം ലക്ഷ്യമാക്കിയിട്ടാണ് ഓടിയത്. പൊതുവെ ഇങ്ങനെ യാത്രകൾ പോകുമ്പോൾ പലപ്പോഴും ആ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഇങ്ങനെ രാവിലെ ഓടി പോകാറുണ്ട്. അപ്പോൾ നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ കാസർഗോഡ് താമസിച്ചപ്പോൾ അവിടുന്ന് ബേക്കൽ കോട്ടയിലേക്ക് ഒരു 16 കിലോമീറ്റർ ഓടിപ്പോയിട്ട് തിരിച്ച് ബസ്സിൽ വന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പോകാറുണ്ട്. ഇന്നലെ നമ്മൾ താമസിച്ചത് തെന്മല ഡാമിന് സമീപത്തു നിന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓട്ടം രാവിലെ തുടങ്ങിയ തെന്മല ഡാമിൻ്റെ അവിടെ നിന്നാണ്. നമ്മുടെ തെന്മല ചെങ്കോട്ട ദേശീയപാതയാണ് നമ്മൾ ഓടാനായിട്ട് തിരഞ്ഞെടുത്ത റോഡ്. ഇപ്പൊ നമ്മൾ പുനലൂർ റൂട്ടിലേക്കാണ്. നമ്മുടെ പുനലൂരിൽ നിന്ന് തുടങ്ങുന്ന ഈ ഹൈവേ ഇങ്ങനെ ചെങ്കോട്ടയ്ക്ക് തമിഴ്നാട്ടിലേക്ക് പോവാണ്. നമ്മൾ പുനലൂർ റൂട്ടിലേക്കാണ് ഒരു 4 കിലോമീറ്റർ ഓടിയപ്പോഴാണ് നമ്മൾ ഈ സ്ഥലത്തെത്തിയത്. ഇതാണ് തെന്മല ലുക്കൗട്ട്. ഈ റൂട്ട് ഇച്ചിരി ടഫാണ്, നല്ല കയറ്റമാണ്, പിന്നെ ഒത്തിരി നാഷണൽ പെർമിറ്റ് ലോറികളും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ വരുന്ന വഴിക്ക് ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവെ ഓടാൻ പോകുമ്പോൾ പട്ടികളുടെയാണ് ശല്യമെങ്കിൽ ഇവിടെ കുരങ്ങന്മാരുടെ ശല്യമാണ്. എനിക്കൊന്ന് കുരങ്ങന്മാരും പട്ടികളെ നമ്മൾ കമ്പയർ നോക്കുമ്പോൾ പട്ടികൾ ഭയങ്കര മര്യാദക്കാരായിട്ട് വഴി കൂടെ ഒക്കെ നടന്നു പോകുന്നു, പുറകെ ഒന്നും ഓടി വരാൻ നോക്കിയില്ല. അപ്പൊ നമ്മൾ ഓടി ഇവിടെ എത്തി, തെന്മല ലുക്കൗട്ടിലെത്തി. ഇത് തെന്മലയുടെ ഗേറ്റ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു ഇറിഗേഷൻ പ്രോജക്റ്റ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇവിടെ ജലസേചനത്തിന് വേണ്ടി ഒരു തടയണ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഈ കനാൽ രണ്ടായിട്ട് തിരിയുവാണ്, വലത് കര ഇടത് കരയെന്നാണ്. ഇത് വലത് കരയാണ് നമ്മൾ ഈ കാണുന്നത്. ഇടത് കര അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു പോവാണ്. അപ്പൊ ഈ ജലസേചനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം തിരിച്ചു വിടുന്നതും തടയണ കെട്ടി നിർത്തിയിരിക്കുന്നതും. പക്ഷെ ഇതൊരു സുന്ദരമായിട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. ഈ വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ കണ്ടിട്ട് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിപ്പോയി. ആ പാലത്തിലൊക്കെ ആൾക്കാർ വന്ന് ഇരിപ്പുണ്ട്. ഈ രാവിലെ ഈ 7 മണി സമയത്ത് തൊട്ടൊക്കെ അവിടെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. വളരെ സുന്ദരമായ പ്രദേശമാണ്. ഇതിന്റെ അക്കരെ കരയിൽ നമ്മൾ പാണ്ഡവ പാറയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ എണ്ണപ്പന തോട്ടവും അതിനപ്പുറം RPL rehabilitation പ്ലാന്റേഷന്റെ RPLന്റെ റബ്ബർ തോട്ടങ്ങളും പിന്നെ വനമേഖലയും കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളും ഒക്കെയാണ് ഇവിടെ. ഇവിടെ ധാരാളം ആൾക്കാർ വരാറുണ്ട്. ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാരെല്ലാം ഈ തെന്മല ലുക്കൗട്ടിൽ കയറി ഇവിടുത്തെ ഈ ഭംഗി ആസ്വദിച്ചിട്ടാണ് പൊതുവെ തെന്മല ഡാമിലോട്ടും മറ്റു സ്ഥലങ്ങളിലോട്ടും ഒക്കെ പോകാറുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഭംഗിയൊക്കെ കാണാം, നിങ്ങളെയും കാണിക്കാം. ഇനി നമുക്ക് താഴോട്ട് പോകാം. അങ്ങനെ നമ്മൾ താഴേക്ക് പോവുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്, കുറേ സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. തിരിച്ച് കയറേണ്ടതാണ്, ഇറങ്ങുന്ന ഓർത്തോണം. നമുക്ക് ഇതുപോലെ തന്നെ തിരിച്ച് കയറേണ്ടതാണ്. ഇറങ്ങാനായിട്ട് ഇച്ചിരി എളുപ്പമാണ്, കയറാൻ നേരമായിരിക്കും പാട്.
നമ്മുടെ ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് ശാസ്ത്രീയമാണ്, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് വ്യൂ കാണാനാണ് വന്നത്. രണ്ട് സൈഡിലും എഴുതിയിട്ടുണ്ട് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് വേറെ ഒറ്റക്കൽ. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരമായ നമ്മൾ കാണാൻ വന്ന നമ്മുടെ തെന്മല ലുക്കൗട്ട്. തെന്മലയുടെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കരകളെ കൂടെ ബന്ധിപ്പിച്ച് ഇവിടെ ഒരു തടയണ പണിതിരിക്കുവാണ്. ഇറിഗേഷൻ പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തൊക്കെ നേരത്തെ ധാരാളം നെൽകൃഷി പോലുള്ള കൃഷികളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കൃഷി ചെയ്യുന്നില്ല. അന്ന് ആ കൃഷിയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഒരു ഇറിഗേഷൻ പ്രോജക്റ്റാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്തൂടെ കാണുന്നത് ഇത് വലതുകര കനാലാണ്. അപ്പുറം ഒരു ഇടതുകര കനാലുണ്ട്. അങ്ങോട്ട് വെള്ളം തിരിച്ചു വിടുന്ന ഇവിടുന്നാണ്. ഇത് രണ്ടും രണ്ട് വഴിക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ധാരാളം ആൾക്കാർ ഇത് കാണാനും ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി നല്ല രസകരമായിട്ട് ഇതിൻ്റെ കരയൊക്കെ നല്ല അടിപൊളിയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര കൂൾ ക്ലൈമറ്റ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ. എപ്പോഴും വെള്ളം ഇങ്ങനെ പതഞ്ഞ് നുരഞ്ഞ് ഒഴുകുന്നതിൻ്റെ സൗണ്ടും ഒക്കെ കേട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇതിലേ വേണേൽ നമുക്ക് അങ്ങോട്ട് കുറേ ദൂരം പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ട് പോയാൽ നമ്മുടെ ഇടതുകര കനാൽ കാണാം. ഈ ലെഫ്റ്റ് സൈഡിലോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഇടതുകര കനാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ തടയണ അണക്കെട്ടുമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ ഇന്നത്തെ യാത്ര ഇതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഹലോ ഗേസ്, അങ്ങനെ നമ്മൾ തെന്മലയുടെ കവാടം എന്നറിയപ്പെടുന്ന തെന്മല ലുക്കൗട്ടിന്റെ അത് മറ്റൊരു സൈഡിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഇരിക്കുന്നതിന്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് വലതുകര കനാൽ. അതൊരു കനാലാണ്. അതുപോലെ തന്നെ ഈ തടയണയ്ക്ക് പിൻവശത്തായി ഇടതുകര കനാലും കാണാം. അപ്പോൾ ജലസേചനത്തിന് വേണ്ടി ഇവിടുന്ന് വരുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി രണ്ട് വഴികളിലേക്ക് തിരിച്ചു വിടുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇങ്ങനെ ഒരു ലുക്കൗട്ട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. മുഴുവൻ കാടും വന്യമൃഗങ്ങളും ഒക്കെയുള്ള ഒരു ഏരിയയാണ്. അപ്പൊ എന്തായാലും ഈ വഴിയെ പോകുന്നവർക്ക് വളരെ സുഖമായിട്ട് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ വാച്ച് ടവറിൽ കയറി ഈ സൗന്ദര്യം ആസ്വദിക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ട് രാവിലെ ഓട്ടത്തിന് ഇറങ്ങുക, ഓടി ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലോട്ട് പോകുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡെസ്റ്റിനേഷനിലെത്തി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ച് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank.